നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാണ് വന്നു ചേരുന്നത്. നക്ഷത്രങ്ങൾ aswathi, rohini, Uthradam, thiruvonam എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വളരെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ദിനം വന്നു ചേരുന്നത്. aswathi നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ കഷ്ടതകളും അതിലുപരി ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്യുന്ന ഒരവസ്ഥകളിൽ നിന്നും ഒരുപാട് വിമർശനങ്ങളും കുത്തുവാക്കുകളും പരാമർശങ്ങളും എല്ലാം ഏറ്റുവാങ്ങുന്ന ഒരവസ്ഥ, എല്ലാം തരണം ചെയ്യാൻ എങ്ങനെയെന്നുള്ള ഒരു ചിന്തയിൽ മതി, ഇനി നാളെ എങ്ങനെയെന്നുള്ള ചിന്തയല്ല, ഇതോടെ തീർക്കണം, എല്ലാ ബാധ്യതകളും എങ്ങനെ വീട്ടണം, എല്ലാ പ്രശ്നങ്ങളും എങ്ങനെ തരണം ചെയ്യണം എന്നുള്ള ഒരു മനോവിഷമത്തോട് കൂടിയിട്ടുള്ള ഒരു അലയടിക്കുന്ന ആ അവസ്ഥകളിൽ നിന്നെല്ലാം മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ള ദിനമാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. അതുപോലെ rohini നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാലും വാക്ക് തർക്കങ്ങളാലും കലഹം എന്ന് പറയാം, അത്രയ്ക്കേറെ വിഷമഘട്ടങ്ങൾ തരണം ചെയ്ത് സ്വന്തം എന്ന് പറയുന്ന വ്യക്തികൾ പോലും തള്ളിപ്പറയുന്ന അവസ്ഥകളിൽ ഒറ്റപ്പെട്ട ഒരു മനോവിഷമത്തോട് കൂടിയിട്ടുള്ള അവസ്ഥകളായിരുന്നു ഇതുവരെയും. എല്ലാവരും ഉണ്ടായിരുന്നു എന്ന് കരുതിയിരുന്ന ആ ദിനങ്ങളെല്ലാം മറികടന്ന് സങ്കടത്താലും വിഷമത്താലും ആരുമില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കായല്ലോ, ഇനി എന്തിനാ ജീവിക്കുന്നത്, ഇനി എന്തിനാണ് എൻ്റെ ഒരു ജീവിതം എന്നുള്ള ആ ഒരു വിഷമഘട്ടങ്ങളെല്ലാം തരണം ചെയ്യാനും ഒരുപാട് ആഗ്രഹങ്ങളില്ലെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മനോവിഷമം എന്ന് പറയുന്ന അത്തരത്തിലുള്ള ആ വിഷമഘട്ടം തരണം ചെയ്യാനും ആ ആഗ്രഹം പെട്ടെന്ന് സഫലമാക്കാനുള്ള ഒരു സമയം കൂടിയാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. അതിൽ പോലെ തന്നെ thiruvonam നക്ഷത്രക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ളൊരു ദിനം കൂടിയാണ് വന്നു ചേരുന്നത്. ശ്രേഷ്ഠമാണ് വീട് നിർമ്മാണം സംബന്ധിച്ച്. അതിലുപരി ഒരുപാട് പ്രശ്നങ്ങളിൽ കുടുങ്ങിയിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് മറികടക്കാനും അറിഞ്ഞോ അറിയാതെയോ അല്ല എങ്ങനെയൊക്കെയോ എവിടേക്കോ വന്നു ചേരുന്നു അത്തരത്തിൽ പറയുന്ന ആ അവസ്ഥകളിൽ നിന്നെല്ലാം മറികടക്കാനും എല്ലാം തരണം ചെയ്യാനുമുള്ള ദിനങ്ങളാണ് നാളെ മുതൽ തന്നെ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിവിശിഷ്ടമായിട്ടുള്ള ദിനം വന്നു ചേരുന്നത്. അതിലുപരിയായിട്ട് ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് ശത്രുദോഷങ്ങളാൽ പല പ്രശ്നങ്ങളാലും പല രീതിയിൽ തടസ്സപ്പെട്ടിട്ടും ജോലിയിൽ തന്നെ നഷ്ടതകൾ വന്ന് അനുഭവിക്കേണ്ട യോഗമുള്ള സമയമായതിനാലും ധനപരമായിട്ട് വളരെ വളരെ നഷ്ടതകളിൽ നിന്നും എല്ലാ കഷ്ടതകളിൽ നിന്നും തരണം ചെയ്യാനും അതിശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. അതിലേറെ സന്തോഷമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്ത് തന്നെ ആഗ്രഹമുണ്ടെങ്കിലും നിഷ്പ്രയാസം സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. അതിനാൽ സന്തുഷ്ടമായിട്ട് ശിവഭഗവാനെ ഭജിക്കൂ. നിഷ്പ്രയാസം എല്ലാം സഫലമാവുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളിൽ നിന്നും മറികടക്കാനും അതിലുപരി വിവാഹങ്ങൾ ശരിയായി അല്ലെങ്കിൽ അടുത്തു എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോട് നിൽക്കുന്ന സമയങ്ങളിലായിരിക്കും അത് പെട്ടെന്ന് തടസ്സപ്പെടുന്നത്. അങ്ങനത്തെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ്. ഒരുപാട് ധനപരമായിട്ട് വളരെ വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യുന്നതിയിലെത്തുന്ന ധനപരമായിട്ടുള്ള ഒരു വളർച്ചയാണ് ഇവിടെ കാണുന്നത്. അത്രയേറെ ശ്രേഷ്ഠമാണ്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, ഭജിക്കുക, ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ ദർശനം നടത്തുക. എല്ലാം മംഗളമായിട്ട് ശുഭകരമായിട്ട് സർവൈശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാവുന്നതാണ്. ഭഗവാന്റെ എല്ലാ കടാക്ഷങ്ങളും എന്നും ഉണ്ടാവുന്നതാണ്.